ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് സെറ്റ് മുണ്ടുകൾ മിക്സിംഗ് ആയിട്ട് കാണിച്ചു തരാം. കുറച്ച് ചെറിയ കരകൾ, അതുപോലെ തന്നെ കുറച്ച് കസവ് കളർ. കഴിഞ്ഞ വീഡിയോയിൽ നല്ല സപ്പോർട്ടായിരുന്നു, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൊടുക്കുക, ബെല്ലൈക്കണും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഇടുന്ന വീഡിയോസ് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നല്ല സപ്പോർട്ടായിരുന്നു, ഒരുപാട് ചേച്ചിമാർ എൻക്വയറി ചെയ്തു, ചേട്ടന്മാർ എൻക്വയറി ചെയ്തു, ഒരുപാട് ഐറ്റംസ് നമ്മുടെ സോൾഡ് ആയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഞാൻ പറഞ്ഞ പോലെ ചെറിയ കര സെറ്റ് മുണ്ടും അതുപോലെ തന്നെ കുറച്ച് വലിയ കര സെറ്റ് മുണ്ടും മിക്സ് ആയിട്ട് കുറച്ച് കളറും കസവും ഒക്കെ ഉള്ളത് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ പോലെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും പോയിട്ട് ഓടിപ്പോയിട്ട് കണ്ടിട്ട് ഓടി വായോ. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നല്ല സൂപ്പർ കളറാണ് കാണിക്കുന്നത്. അരഞ്ചിൽ വരുന്ന സെറ്റും മുണ്ടാണ്. Okay, three fifty sorry two fifty ആണ് ലെങ്ത്ത്, ത്രീ ഫിഫ്റ്റി അല്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി, സോറി. അപ്പോൾ ടു ഫിഫ്റ്റി ലെങ്ത്ത് വരുന്ന സെറ്റാണ്. ഓക്കെ, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെന്ന് വെച്ചാലും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കേരളത്തിൽ മാത്രമല്ല കേരളത്തിൻ്റെ അകത്തും പുറത്തും എല്ലാവിടേക്കും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സെറ്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മളിത് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സേഫായിട്ട് നമുക്ക് ട്രാക്കിംഗ് ഓപ്ഷനോട് കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് സേഫായിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതായിരിക്കും, യാതൊരു കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അതല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേ. ഇതിലേക്ക് നിങ്ങൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ സേഫായിട്ട് നിങ്ങൾക്ക് സാധനം വീട്ടിൽ എത്തിക്കാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി മാത്രം നമുക്ക് അവൈലബിൾ അല്ല. ഓക്കെ, നമ്മുടെ അടുത്ത് kuthampully ഗദട set mundu, set sari, double മുണ്ട് എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കാണുന്നതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫോട്ടോ എടുത്തോ. ഞാൻ കുറച്ച് മിക്സഡ് ആയിട്ട് കാണിച്ചു തരാം ഇന്ന്. ഓക്കെ, മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കാണിക്കാന്നുള്ളൊരു ആണ് ഇന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തായിരുന്നു വീഡിയോ, അടിപൊളി വീഡിയോ ആയിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു. ഏകദേശം ഐറ്റംസ് നമ്മുടെ സോൾഡ് ഔട്ടായി, ഏകദേശം നല്ല ഫുള്ള് സോൾഡ് ഔട്ടായി എന്ന് പറയാം. ഇത് ബ്ലൂ കളറാണ്, ഡാർക്ക് ബ്ലൂ, നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് പിന്നെ വന്ന് റേറ്റ് ചോദിക്കേണ്ട. റേറ്റ് ഞാൻ എല്ലാത്തിൻ്റെ ഇതിൽ പറഞ്ഞുതരാം. നമുക്ക് ഈ സെറ്റിൻ്റെ വില വരുന്നത്, ഈ ഡാർക്ക് ബ്ലൂ സെറ്റിൻ്റെ വില വരുന്നത് വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ സെറ്റിൻ്റെ വില വരുന്നത് അതേപോലെ നമുക്ക് മുന്നൂറ്റി ഇരുപത് മാത്രമാണ് ഈ സെറ്റിൻ്റെ വില വരുന്നത്. മെറൂണാണ് ഇത്. നമുക്ക് നാനൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, നമുക്ക് റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാവും. ഇത് നമുക്ക് മുന്നൂറ്റി ഇരുപത് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, കൊടുക്കാം. വളരെ മോശമുള്ള ഐറ്റം ഒന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഐറ്റം തന്നെയാണ്. ഇത് കണ്ടു തോന്നുന്നു നിങ്ങൾ. ഓക്കെ, അടുത്ത ഐറ്റമാണിത്, സൂപ്പർ കളറാട്ടോ. താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തു. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഗോൾഡ് സിൽവർ, ഗോൾഡ് അല്ല സോറി, ഗോൾഡും കളറും മിക്സ് ചെയ്തതുമുണ്ട്, സിൽവറും കളറും മിക്സ് ചെയ്ത സെറ്റും വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം, ആദ്യം ഒന്ന് ഓപ്പൺ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, ബെല്ലൈക്കൺ അമർത്തുക. ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ കോൾ ചെയ്യേണ്ട ആരും, ദയവ് ചെയ്ത് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. വാട്സപ്പ് കോള് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഓൺ ഡയറക്റ്റ് കോൾ വെക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, രാത്രി ഒരുപാട് കോളുകൾ വന്ന് ശല്യം ആവുന്നത് കൊണ്ടാണ്. ശല്യം മീൻസ് അങ്ങനെയല്ല, അൺടൈമിലൊക്കെ കോൾ വരുമ്പോൾ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും, അങ്ങനെയൊക്കെ ആവുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തിടാം, നമ്മൾ മാക്സിമം റീപ്ലൈ ഫാസ്റ്റായിട്ട് തരുന്നുണ്ട്. റീപ്ലൈ സ്ലോ എന്ന് പറയുന്ന ആളുകളുണ്ട്, പക്ഷേ നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി പത്ത് രൂപയാണ് ഈ സെറ്റ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് കുറവാണ് വരുന്നത്. വെറും മുന്നൂറ്ററുപത് രൂപയ്ക്ക് ഈ സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഡബിൾ ഷെയ്ഡിൽ വരുന്ന സിൽവർ കോമ്പിനേഷൻ വരുന്ന സെറ്റാണ്. അടുത്തത് നമുക്ക് വരുന്നത് ബ്ലൂ ആണ്. ബ്ലൂവും ഗോൾഡും. നിങ്ങൾക്കിതും ആർക്കെങ്കിലും മേടിച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് കൊടുക്കുക. ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് ചേച്ചിമാർ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, വീട്ടിലേക്ക് ഐറ്റംസ് മേടിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് കോട്ടൺ സാരി, കോട്ടൺ ഡബിൾ എല്ലാം അവൈലബിൾ ആണ്, നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത ഐറ്റം സൂപ്പർ കളറാണ്. ഒരുപാട് ഫാസ്റ്റായിട്ട് പറയുമ്പോൾ വായി വേദനിക്കുകയാണ് പെട്ടെന്ന്. ഓക്കെ, എന്നാലും ഞാൻ ഫാസ്റ്റായിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് തരാം. ഓക്കെ, നമുക്ക് ടൈം ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോ ചെയ്യണം വിചാരിച്ചാണ്, പക്ഷേ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാട്ടോ, നല്ല കളറാണ്. അപ്പോൾ ഏത് ഐറ്റം ആവശ്യമുണ്ടെങ്കിലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഞാൻ ഒരിക്കൽ കൂടി കാണിക്കുന്നുണ്ട്. ഓക്കെ, ഏതാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് മുന്നൂറ്ററുപത് തന്നെയാണ് വരുന്നത്. ഇത് മുന്നൂറ്ററുപത്. ചിലത് മാത്രം റേറ്റിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്, അത് നിങ്ങൾക്ക് പി എമ്മിൽ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് നമുക്ക് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതും അതുപോലെ തന്നെയാണ് ഐറ്റംസ്. ഇത് നമുക്ക് നാനൂറ്റി പതിനഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മാക്സിമം എല്ലാം നല്ല രീതിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടാവും, നമുക്ക് പറ്റുന്ന ടൈമിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ കമൻറ്റ് ചെയ്യുക. Okay, thank you.